ലിവർപൂൾ എഫ്സിയുടെ പ്രീമിയർ ലീഗ് വിജയ പരേഡിനിടെ ആളുകൾക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറി നിരവധി പേർക്ക് പരിക്ക്. 50ഓളം പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. പരിക്കേറ്റവരിൽ 4 കുട്ടികളും ഉൾപ്പെടുന്നു. കാറിന്റെ ഡ്രൈവർ എന്ന് കരുതപ്പെടുന്ന ബ്രിട്ടീഷ് സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലിവർപൂൾ വാട്ടർ സ്ട്രീറ്റിന് സമീപമായിരുന്നു സംഭവം. ലിവർപൂൾ എഫ്സിയുടെ പ്രീമിയർ ലീഗ് വിജയ പരേഡായിരുന്നു. അതിനിടയിലേക്കാണ് കാർ ഇടിച്ചു കയറി നിരവധി പേർക്ക് പരിക്കേറ്റത്. 50ഓളം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. വിജയാഹ്ലാദത്തിലായിരുന്ന ആരാധകർക്കിടയിലേക്കാണ് ഇത്തരത്തിൽ കാർ ഇടിച്ചു കയറി അപകടമുണ്ടായിരിക്കുന്നത്. നാല് കുട്ടികൾ ഉൾപ്പെടെ 50ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കാറിന്റെ ഡ്രൈവർ എന്ന് കരുതപ്പെടുന്ന ബ്രിട്ടീഷ് സ്വദേശിയെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലിവർപൂൾ വാട്ടർ സ്ട്രീറ്റിന് സമീപമായിരുന്നു സംഭവം. കൂടുതൽ നടപടികൾ അന്വേഷണ അധികൃതർ സ്വീകരിച്ചു വരികയാണ്. ഈ ഡ്രൈവറെ സംബന്ധിച്ചുള്ള വിവരങ്ങളടക്കം തേടിക്കൊണ്ടിരിക്കുന്നു അന്വേഷണ അധികൃതർ. പോലീസ് അടക്കം ഈ ഒരു ഡ്രൈവർക്ക് എത്തരത്തിലാണ്, ഈ ഡ്രൈവർ മനഃപൂർവ്വമാണോ എന്നുള്ളതൊക്കെയാണ് ഇനി അറിയാനുള്ളത്. അതിനെ തുടർന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഡ്രൈവറുടെ അടക്കം മൊഴിയെടുത്തുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടീഷ് സ്വദേശിയാണ് ഈ ഡ്രൈവർ എന്നുള്ളതാണ് നിലവിലെ വിവരമെന്ന് പറയുന്നത്. ലിവർപൂൾ വാട്ടർ സ്ട്രീറ്റിന് സമീപമാണ് ലിവർപൂൾ എഫ്സിയുടെ വിജയ പരേഡിനിടെ ലിവർപൂൾ ആരാധകർക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറി 4 കുട്ടികളടക്കം 50ഓളം പേർക്ക് പരിക്കേറ്റത്.